ഒന്നര ദിവസം മുൻപേ ദൗത്യത്തിനിടെ കാട്ടിലേക്ക് ഉൾവലിഞ്ഞ ആനയെക്കുറിച്ച് വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് 3 കാട്ടാനകൾക്കൊപ്പം കൊമ്പൻ വെറ്റിലപ്പാറ 14-ൽ നിന്ന് ചാലക്കുടി പുഴയിലെ തുരുത്തിലുള്ളതായി വിവരം ലഭിച്ചു. ഉടൻ തന്നെ ദൗത്യസംഘം മേഖലയിലെത്തി. തുടർന്ന് ആനക്കൂട്ടത്തിൽ നിന്ന് വേർപെട്ട ആനയെ കാലടി പ്ലാന്റേഷൻ 2-ാം ബ്ലോക്കിൽ വെച്ച് മയക്കുവെടി വെക്കുകയായിരുന്നു. 2 തവണ വെടിയേറ്റ കൊമ്പൻ അരമണിക്കൂറിനുള്ളിൽ മയങ്ങി. പിന്നാലെ ആനയെ വടം വെച്ച് ബന്ധിപ്പിച്ച ശേഷം കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടി. തുടർന്നാണ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ആനയ്ക്ക് ചികിത്സ ഉറപ്പാക്കിയത്. ആനകൾ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ ആഴത്തിലുള്ള മുറിവാണ് ആനയുടെ മസ്തകത്തിലുണ്ടായിരുന്നത്. പരിശോധനയിൽ മുറിവുള്ള ഭാഗത്ത് ലോഹഭാഗങ്ങളില്ലെന്നും സംഘം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മയക്കം വിട്ടുമാറിയ ആനയെ പിന്നീട് വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ കാട്ടിൽ മോചിപ്പിച്ചു. ആനയ്ക്ക് തുടർ നിരീക്ഷണം ഏർപ്പെടുത്തിയതായി DFO R Lakshmi വ്യക്തമാക്കി.
ഏത് ഭാഗത്തു നിന്നാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും സ്ഥിരം കാണുന്ന ഒരു ആനയല്ലായിരുന്നു അത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്ലാന്റേഷനിലാണെങ്കിലും ഏകദേശം ഒരു മാസക്കാലമായിട്ടാണ് ഇതിനെ കണ്ടു തുടങ്ങിയത്. എന്തായാലും 2 ദിവസം നിങ്ങൾക്കറിയാലോ, നിങ്ങളും ഇതിനിടയ്ക്ക് കഷ്ടപ്പെട്ടു, നമ്മളും കഷ്ടപ്പെട്ടു. 3 ദിവസത്തെ ഇതിനിടയിൽ ഇന്ന് നമുക്ക് ആ ദൗത്യം സക്സസ്ഫുള്ളായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിന് എന്തായാലും ആനിമലിനെ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. 2 സ്റ്റാഫും നമ്മുടെ 2 വാച്ചറും ഇപ്പോൾ ഉണ്ട്. ചെറുതായിട്ട് മൂവ് ചെയ്ത് താഴോട്ട് ഒക്കെ നടന്നു തുടങ്ങിയതായിട്ടാണ് ഇൻഫർമേഷൻ.
Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.